മൗഗ്ലി, അത് നോക്ക്, ആരാ വരുന്നേന്ന്. ഹേ ബഗീര, വാ, ആനക്കുട്ടന്മാർ. മൗഗ്ലി, ഇങ്ങ് വരൂ, അവരെ നമ്മൾ ബഹുമാനിക്കണം. അതെന്താണ് അവരെ നമ്മൾ ബഹുമാനിക്കേണ്ടത്? കാരണം ഈ കാടുണ്ടാവാൻ തന്നെ കാരണം ഈ ആനകളാണ്. അവർ നദിക്കരയിൽ നിന്ന് തുമ്പിക്കൈകളിൽ കൊണ്ടുവരുന്ന വെള്ളം ഇവിടേക്ക് വീണതിന് ശേഷമാണ് മരങ്ങളുണ്ടായത്, അങ്ങനെ കാടുണ്ടായത്. അതുപോലെ തന്നെ അവരെ നമ്മൾ എപ്പോഴും ബഹുമാനിക്കുകയും ചെയ്യണം. അവർ കൂട്ടമായി വസിക്കുന്നവരാണ്. ഈ കാട് അവർക്കാണ്. ഈ കാടിന്റെ അവകാശികൾ അവരാണ്. ബഗീര നോക്കൂ, ആനക്കുട്ടി. അത് ആനക്കുട്ടിയല്ല, അരിക്കൊമ്പനാണ്. അരിക്കൊമ്പനോ? അതെ, ആനകളുടെ രാജാവായ അരിക്കൊമ്പൻ. അവനാണ് ഇനി ഈ കാട് ഭരിക്കാൻ പോകുന്നത്.